നമസ്കാരം, prejith vlogsിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അഗ്രികൾച്ചർ വിസയാണ്. Israel agriculture visa stamp ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യമെന്ന് വെച്ചാൽ ഫെബ്രുവരി അഞ്ചാം തീയതി കഴിഞ്ഞ് പിന്നെ ഇസ്രായേൽ അഗ്രികൾച്ചർ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടില്ല. കാരണം കുറേ പേരുടെ ആഗ്രഹം അല്ലെങ്കിൽ കുറേ പേരുടെ കുറേ പേര് രക്ഷപ്പെടും എന്ന് ചിന്തിച്ച ഒരു ഫീൽഡായിരുന്നു ഇസ്രായേൽ അഗ്രികൾച്ചർ വിസയിൽ പോയി അത്യാവശ്യം നല്ല സാലറിയും കാര്യങ്ങളും പറഞ്ഞിട്ട് അവിടെ ചെന്ന് രക്ഷപ്പെടാം എന്നുള്ള ചിന്തിച്ച് ഒരു വിസയായിരുന്നു ഇസ്രായേൽ അഗ്രികൾച്ചർ വിസ. പക്ഷേ അതിപ്പം സ്റ്റാമ്പിങ് ഇല്ല. അപ്പം നമ്മൾ അതിന് അതിനു വേണ്ടി സമയം ഇനിയും കളയണ്ട എന്നാണ് എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം. അപ്പം നിങ്ങൾ ആലോചിച്ചിട്ട് ഇനി അതിനു വേണ്ടി സമയം കളയുന്നതും പിന്നെ അതുപോലെ ഇസ്രായേൽ അഗ്രികൾച്ചർ വിസ സ്റ്റാമ്പ് ചെയ്ത് തരും എന്നും പറഞ്ഞ് കുറേ ഏജൻസികൾ ഇപ്പം പറ്റിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. കാരണം നമ്മുടെ മെഡിക്കലിൻ്റെ ക്യാഷ്, മെഡിക്കലിൽ അവരൊക്കെ പറയുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എണ്ണായിരം രൂപയൊക്കെയാണ് മെഡിക്കലിന് പറയുന്നത്. അപ്പം അയ്യായിരം രൂപയാലും മെഡിക്കലിന് അയ്യായിരം രൂപ പോയി കഴിഞ്ഞാൽ അത്രയും രൂപ വെറുതെ പോവുകയാണ്. ഇപ്പം പിന്നെ പി സി സി, പിന്നെ കുറച്ച് അല്ലറ ഫോട്ടോ, അങ്ങനെ കുറേ എന്നാലും അത്യാവശ്യം നല്ല പൈസ പോകുന്നൊരു പരിപാടിയാണ്. അപ്പം വിസ കിട്ടിയിട്ട് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞാലും ഇത്രയും ചിലവ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ്. അപ്പം ഇസ്രായേൽ അഗ്രികൾച്ചർ വിസ എന്ന് പറയുന്ന സംഭവം ഇപ്പം സ്റ്റാമ്പിങ്ങേ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ഇസ്രായേൽ അഗ്രികൾച്ചർ വിസ സ്റ്റാമ്പ് ചെയ്ത് തരും അല്ലെങ്കിൽ ഇരുപത് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് വിസ കിട്ടും എന്നൊക്കെ പറയുന്നത് വെറും ഒരു ഊഹാപോഹങ്ങളിൽ പല ആൾക്കാർ പല സബ് എടുത്ത് ചെയ്യുന്നവരിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഇസ്രായേൽ അഗ്രികൾച്ചർ വിസ സ്റ്റാമ്പിങ് ഇല്ല. അപ്പം നിങ്ങൾ അപ്പം എനിക്ക് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വേറെ ഏതെങ്കിലും ജോലിയുടെ ജോലി സംബന്ധമായി നോക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എല്ലാവരും ഇത് പ്രതീക്ഷിച്ചിരുന്നൊരു വിസയായിരുന്നു. പക്ഷേ നമ്മുടെ എല്ലാം ഭാഗ്യക്കേട് എന്ന് പറയട്ടെ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. എനിക്കും കിട്ടിക്കഴിഞ്ഞാൽ പോകാൻ പോകാൻ താല്പര്യമുള്ള, കാരണം നമ്മുടെ കടവും കാര്യങ്ങളും എല്ലാം തീരും, നമ്മുടെ ലൈഫ് ഇച്ചിരി കൂടെ സെക്യൂർഡ് ആവും. പിന്നെ പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ നടന്നു, യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും പോകാം എന്നുള്ള തീരുമാനം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസ ഉണ്ടാക്കാം എന്നുള്ള ചിന്തയല്ല, കുറേ കടങ്ങൾ വീട്ടാം എന്നുള്ള ചിന്ത കൊണ്ട് മാത്രം കുറേ പേര് അതിന് അതിന് വേണ്ടി ഇറങ്ങി തിരിച്ചവരുണ്ട്. പക്ഷേ അങ്ങനെ കുറേ പേർക്ക് കുറച്ച് പേർക്കെങ്കിലും പോകാൻ പറ്റിയിട്ടുണ്ട്, കുറേ കുറേ പേർക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാരണം നവംബർ കൊടുത്ത ടീമുകൾ പോലും പോയിട്ടില്ല. നവംബർ അവസാനം, ഡിസംബർ അവസാനം, ഡിസംബർ സ്റ്റാർട്ടിങ് ഒക്കെ കൊടുത്തവരൊന്നും പോയിട്ടില്ല. അപ്പം വിസ എന്തായാലും ഇനി സ്റ്റാമ്പിങ് ഇല്ല എന്നാണ് അറിഞ്ഞത്. ഇനി ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്, ഇനി സ്റ്റാർട്ട് ചെയ്യുമോ ഇല്ലയോ ഒന്നും കറക്റ്റ് അറിയില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ആളിറങ്ങുന്നുണ്ട്. കൺസ്ട്രക്ഷൻ പരമായ കാര്യങ്ങൾ അറിയാവുന്നവർ അപ്ലൈ ചെയ്യുവാണെങ്കിൽ അതും നല്ല നല്ല ഏജൻസിയിൽ കൊടുക്കുക. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന കെയർ ഗീവർ സെക്ടറിൽ ജോലി ചെയ്യുന്ന ഒരു യൂട്യൂബറുണ്ട്. നല്ലൊരു അത്യാവശ്യം കാര്യങ്ങൾ എപ്പോൾ മെസ്സേജ് അയച്ചാലും പുള്ളി റിപ്ലൈ ചെയ്യുന്നൊരു മനുഷ്യനാണ്. അപ്പം പുള്ളിയുടെ youtube ചാനലിൻ്റെ പേര് M G V M J V എന്ന് പറയുന്നൊരു ചാനലാണ്. അപ്പം അതൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൂടെ മനസ്സിലാവും. പുള്ളി റിക്രൂട്ട് പുള്ളി ഏജൻറ്റ് എന്തോ ഏജൻറ്റ് വഴിയോ അങ്ങനെ എന്തോ റിക്രൂട്ട് ചെയ്യുന്നൊരു ആളും കൂടാണ്. പുള്ളി കുറേ സഹായങ്ങൾ ചെയ്യും, റിക്രൂട്ട് ചെയ്തില്ലെങ്കിലും കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. നിങ്ങൾ കള്ളത്തരങ്ങളൊന്നുമല്ല പുള്ളി പറഞ്ഞു തരുന്നത്, പക്കായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ പുള്ളിയുടെ പേജ് അല്ലെങ്കിൽ youtube ചാനലൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ പോകാൻ താല്പര്യമുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ ഒരു എന്നാൽ കഴിയുന്ന സഹായം ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക. ക്യാഷൊക്കെ ക്യാഷിൻ്റെ ഇടപാടും കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് ചെയ്യുക. പിന്നെ പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ കേസ് എന്തായാലും നോക്കുക, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ രണ്ട് സെക്കൻഡ് പരിപാടി എന്ന് പറയുമ്പം അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കുക. ഇപ്പം തന്നെ ഇടയ്ക്ക് വെച്ച് ഒരു നമ്മുടെ സഹോദരൻ ഇസ്രയേലിൽ മിസൈലിലെ ആക്രമണത്തിൽ മരണപ്പെട്ടായിരുന്നു, അറിഞ്ഞു കാണും, എല്ലാവരും അറിഞ്ഞു കാണും. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുമുണ്ട്. അപ്പം നിങ്ങളെല്ലാം ചിന്തിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യം നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് ചെയ്യുക. പിന്നെ അടുത്ത പുതിയ പുതിയ വേക്കൻസികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ക്യാഷ് കൊടുക്കാതെ ഒരു ഏജൻസികളും ഇപ്പം റിക്രൂട്ട് ചെയ്യുന്നില്ല. പിന്നെ ഗൾഫ് കൺട്രീസിൽ വിസ വന്നിട്ട് ചെയ്യുന്ന ടീമുകളുണ്ട്. അപ്പം നല്ല നല്ല ഏജൻസി വരുവാണെങ്കിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും ഇനി പുതിയ വീഡിയോസിൽ. അപ്പോൾ ഇതൊന്ന് ഫോളോ ചെയ്തോട്ടോ പുള്ളിക്കാരനെ. അപ്പം നിങ്ങൾക്ക് കുറേ ഉപകാരമായിരിക്കും. കുറേ പേര് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്യാവശ്യം സാലറിയും പാക്കേജും ഒക്കെ ഉണ്ട്. അപ്പം നല്ല റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളായിരിക്കും. നിങ്ങളുടെ പാസ്പോർട്ട് കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. അങ്ങനെ അതിനകത്ത് സോർട്ട് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ആ ഗ്രൂപ്പിൽ നിന്നാണ് നിങ്ങളെ എടുക്കുന്നത്. അപ്പം പെട്ടെന്ന് ചാടിക്കയറി എടുക്കില്ല. അപ്പോൾ പുള്ളിക്ക് മെസ്സേജോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ചാനലിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊടുത്തിട്ടുണ്ട് പുള്ളി. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനിയും പുതിയ വീഡിയോസുമായി വരുന്നതായിരിക്കും. പെട്ടെന്നൊരു വീഡിയോ ചെയ്തതാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട എന്ന് വെച്ച് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിചാരിക്കുന്ന കേസാണ്, നടന്നില്ല. നാട്ടിലാണിപ്പം, അതുകൊണ്ട് വീഡിയോ പെട്ടെന്ന് എടുക്കാനൊരു സാഹചര്യം ഇല്ലായിരുന്നു. അതാണ് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. എന്തെങ്കിലും തെറ്റുകുറ്റം.